നാഷണൽ അവാർഡുകളും സ്റ്റേറ്റ് അവാർഡുകളും വാരിക്കൂട്ടിയ മലയാളത്തിൻ്റെ യഥാർത്ഥ ലേഡി സൂപ്പർ സ്റ്റാർ സാക്ഷാൽ നടി Urvashi. നടികർ തിലകം എന്ന് തന്നെ അല്ലെങ്കിൽ രാക്ഷസി നടികർ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്നൊരു കഥാപാത്രം. നല്ല സ്വഭാവത്തിനുപരി തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുന്ന നടി. എന്നാൽ നടിയുടെയും നടന്മാരുടെയും വിദ്യാഭ്യാസങ്ങൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലാത്ത ഈ കാലത്ത് നടിയുടെ വിദ്യാഭ്യാസത്തെപ്പറ്റി തുറന്നു പറയാൻ യാതൊരു മടിയും കാണിച്ചില്ല Urvashi. Urvashi യുടെ പഠനം നിന്നുപോയതിനെക്കുറിച്ചും പഠിക്കാൻ പിന്നീട് അവസരം കിട്ടാത്തതിനെക്കുറിച്ചുമൊക്കെ താരം തുറന്നു പറയുന്നു. സ്കൂളിൽ നിന്ന് എന്നെ പുറത്താക്കിയിരുന്നു, പിന്നെ പഠിക്കാൻ പോയില്ല. പഠനം നിർത്തേണ്ടി വന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. പഠനം നിർത്തിയ കാരണവും Urvashi വെളിപ്പെടുത്തുന്നുണ്ട്. സിനിമാ തിരക്കുകൾ കാരണം Urvashi ഒഴിവാക്കിയതല്ല പഠനം, ഇനി അങ്ങോട്ട് വരരുതെന്ന് Urvashi യെ സ്കൂൾ അധികൃതർ പറഞ്ഞു വിടുകയായിരുന്നുവെന്നാണ് പറയുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളാണ് Urvashi. സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ നിറഞ്ഞു നിൽക്കുന്നൊരു പേര്. ഇന്ത്യൻ സെലിബ്രിറ്റി സ്റ്റാർ എന്ന രീതിയിൽ തന്നെയാണ് ലേബലിൽ Urvashi അറിയപ്പെടുന്നത്. അത്രയേറെ പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിക്കഴിഞ്ഞു. പന്ത്രണ്ടാം വയസ്സിലാണ് ആദ്യമായി നായികയായി അഭിനയിക്കുന്നത്. പതിമൂന്നാം വയസ്സിൽ ചെയ്ത മുന്താനൈ മുടിച്ചി എന്ന സിനിമയും അതിലെ പാട്ടുകളുമെല്ലാം ഹിറ്റായി മാറി. ഒൻപതാം ക്ലാസ്സിലെ പരീക്ഷ റീ എക്സാം എഴുതി ജയിച്ചാണ് പത്താം ക്ലാസ്സിലെത്തിയത്. സ്കൂളിലേക്ക് ചെന്നതും കണ്ണ തുറക്കടാ സാമി കയ്യപ്പൊടിക്കടാ സാമി എന്ന പാട്ട് ചെറുക്കന്മാരെല്ലാവരും പിന്നാലെ പാടി നടക്കാൻ തുടങ്ങി. അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ വലിയ പ്രയാസമായിരുന്നു Urvashi ക്കത്. എന്നാലും സ്കൂളിൽ പോയി. പിള്ളേരെല്ലാം പുറകെ ആയതുകൊണ്ട് സ്കൂളിലേക്ക് വരണ്ട എന്ന് സ്കൂളിൽ തന്നെ വിളിച്ചു പറഞ്ഞു. ഒന്നാമത് അറ്റൻഡൻസ് ഇല്ല, പഠിക്കാനും പറ്റുന്നില്ല. വരുമ്പോൾ കുട്ടികളെല്ലാം പാട്ടും പാടി കളിയാക്കും, അതുകൊണ്ട് വരണ്ട എന്ന് പറഞ്ഞു. പിന്നീട് പ്ലസ് വൺ പ്ലസ് ടു എഴുതിയെടുത്തു. എനിക്കും ശോഭനയ്ക്കും വലിയ ആഗ്രഹമായിരുന്നു തുടർന്ന് പഠിക്കണമെന്ന്. ഒന്നിച്ച് എൻട്രൻസ് എഴുതാമെന്നെല്ലാം തീരുമാനിച്ചിരുന്നു. പിന്നീട് പുള്ളിക്കാരി പതിയെ പിന്മാറി. പഠനം നിന്നുപോയതിൽ വിഷമമൊന്നും തോന്നിയിട്ടില്ല. ഞാൻ സിനിമ ഒരുപാട് ആസ്വദിച്ചിരുന്നു. അന്നത്തെ പ്രായത്തിൽ സിനിമയിലൊക്കെ അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു സ്റ്റാറിൻ്റെ പദവി തന്നെയാണ്. പയ്യന്മാരൊക്കെ അങ്ങനെ കളിയാക്കി പറഞ്ഞപ്പോഴൊക്കെ തന്നെ വിഷമമുണ്ടായിരുന്നു. എന്താണ് എനിക്ക് നേരിടേണ്ടതും ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ പിന്നീടൊക്കെ ആലോചിക്കുമ്പോൾ ഒരു രസമാണ്. ഇപ്പോൾ എന്നെ നോക്കി പാട്ട് പാടിയാൽ ഞാൻ കൂടെ പാടും. പക്ഷെ അന്ന് അങ്ങനെയല്ലല്ലോ. സ്കൂൾ അധികൃതർക്കും അതൊരു മോശമായിരുന്നു, അവർക്കും അതൊരു ബുദ്ധിമുട്ടായിരുന്നു, എല്ലാവർക്കും അതൊരു പ്രയാസമായിരുന്നു. അതിനേക്കാൾ ഉപരി ശരിക്കും പറഞ്ഞാൽ സ്കൂളിലുള്ളവർക്ക് എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടായി മാറുന്നൊരു കാഴ്ച ഞാൻ കൂടി കാണേണ്ടി വന്നു. അതായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ട്. കാരണം അത്രമാത്രം ഞാൻ പഠിക്കാൻ ആഗ്രഹിച്ചിരുന്നു, അതോടൊപ്പം സിനിമയും ഞാൻ ആഗ്രഹിച്ചിരുന്നു. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുന്നൊരു സാഹചര്യം നമുക്കുണ്ടാകുമ്പോൾ എന്താണ് ചെയ്യുക? വേറൊന്നും നമ്മളെക്കൊണ്ട് ചെയ്യാനാകില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് പഠനം നിർത്തേണ്ടി വന്നതും. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇപ്പോൾ Urvashi യുടെ പഠനത്തെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. നടിയുടെയോ നടൻ്റെയോ പഠനത്തെക്കുറിച്ചോ അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ നടി Urvashi യെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അത് പറയാൻ യാതൊരു മടിയും കാണിക്കാത്ത നടിയുടെ ചങ്കൂറ്റത്തെ തന്നെയാണ് എല്ലാവരും പരാമർശിക്കുന്നത്. അത് അഭിനന്ദിക്കേണ്ട ഒന്ന് തന്നെയെന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.